ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് മക്കളെ വർത്താനം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമുക്കിവിടെ അൽഹംദുലില്ലാ റാഹത്താണ്. നമുക്കിവിടെ അൽഹംദുലില്ലാ റാഹത്താണ്. ഞാൻ ഇവിടെ രണ്ട് ദിവസമായി വന്നിട്ട്. ആങ്ങളുടെ പെണ്ണുങ്ങളും കുട്ടികളൊക്കെ വന്നീനേ കഴിഞ്ഞ തിങ്കളാഴ്ച. അപ്പോൾ ഓലെ കൂട്ടത്തിലുണ്ട് പോന്നതാണ്. നമ്മൾ ഏതായാലും ചൊവ്വാഴ്ച പോരാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. അപ്പോൾ ഓല് വരുന്നുണ്ട് പറഞ്ഞപ്പോൾ അപ്പോൾ ഓലെ കൂട്ടത്തിലാണ് പോകുന്നു തിങ്കളാഴ്ച തന്നെ. അപ്പോൾ ബുധനാഴ്ച ഡോക്ടറെ കാണിക്കാനുള്ള ദിവസമാണ്. ടെസ്റ്റൊക്കെ എടുത്ത് കാണിക്കണം എന്ന് പറഞ്ഞതായിരുന്നു. അപ്പോൾ മറ്റുള്ള ടെസ്റ്റുകളൊക്കെ കൊടുത്തു. ഇനി സ്കാനിങ് എടുത്തിട്ടില്ല. സ്കാനിങ്ങിന് നമുക്ക് എടുക്കാൻ പറ്റിയില്ല. ഒന്നാമത്തെ കാര്യം ജലദോഷവും പനിയും ചുമയും എല്ലാം കൂടി പറ്റ തീരെ വയ്യാതായി നാട്ടിൽ കൊണ്ട് എത്തി കിട്ടിയപ്പോൾ തന്നെ. അപ്പോൾ അതുകൊണ്ട് ഇനി സ്കാനിങ് നടന്നിട്ടില്ല. സ്കാനിങ് ഇനി അടുത്ത ആഴ്ച എടുത്തങ്ങാണ്ട് കാണിക്കണം. ബുധനാഴ്ച ഡോക്ടർ ഉണ്ടാവുള്ളൂ. അപ്പം മരുന്ന് എഴുതി തന്നാണ് എട്ട് ദിവസത്തിനുള്ള. അത് കഴിഞ്ഞിട്ട് ഏതായാലും മരുന്ന് മാറ്റണം, മാറ്റേണ്ട അവസ്ഥയാണെന്ന് പറഞ്ഞു. അപ്പോൾ അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല. ഇനി സ്കാനിങ്ങിൻ്റെ ഒരു റിസൾട്ടും കൂടിയും കിട്ടണം. അപ്പോൾ മുഴൻ്റെ അളവ് എത്രയാണെന്ന് അറിയാനാണ് സ്കാനിങ് എടുക്കണത്. അപ്പോൾ അതറിഞ്ഞെങ്കിലേ ഇനി മരുന്ന് മാറ്റി എഴുതാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. നാട്ടിൽ വന്നപ്പോൾ അൽഹംദുലില്ലാ റാഹത്താണ്. കാരണം മഴയുണ്ട്, അവിടുത്തെ അത്ര ചൂടില്ല. സേലത്താണെങ്കിൽ എന്താണ് ചൂട്, ഭയങ്കര ചൂടാണ് മക്കളെ, നിൽക്കാൻ പറ്റൂല. അവിടെ മഴയില്ല, എപ്പോഴെങ്കിലും ഒരു മഴ കിട്ടും. ആ സമയത്ത് അന്ന് കുഴപ്പമുണ്ടാവില്ല. പിന്നെ പിന്നെ ഇതന്നെയാണ്. നിലത്തിരുന്നാലും ചൂടാണ്, കട്ടിലിരുന്നാലും ചൂടാണ്, എവിടെ ഇരുന്നാലും ചൂടാണ്. ചൂട് ചൂട് സഹിക്കാൻ പറ്റാത്ത ചൂട്. അപ്പോൾ നമ്മളെ നാട്ടിൽ വന്നപ്പോൾ അൽഹംദുലില്ലാ ചൂടിനൊക്കെ ഒരു സമാധാനമുണ്ട്. നമുക്ക് ഈ ആസ്പത്രിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് തന്നെ നമുക്ക് സുഖമില്ല. ഇത്രയും ദിവസമായിട്ടും നമ്മൾ ചൊവ്വാഴ്ച വന്നത്, ബുധനാഴ്ചയും വ്യാഴാഴ്ചയും കഴിഞ്ഞ് വെള്ളിയാഴ്ച ആയില്ലേ. പനി പനി ഇന്നിപ്പോൾ പനിയൊന്നും ഉണ്ടായിട്ടില്ല. പനിക്കും അതിനും ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ പറഞ്ഞു രണ്ട് ദിവസം എന്തായാലും പനി ഉണ്ടാവും, അതിന് നിങ്ങൾ ബേജാറാവണ്ട, അത് കഴിഞ്ഞിട്ട് പനി ഉണ്ടാവുകയാണെങ്കിൽ വീണ്ടും വരണം എന്ന് പറഞ്ഞു. കാരണം പനിച്ചിട്ട് അത്രയും ക്ഷീണമായിരുന്നു. അപ്പോൾ ഇന്നത്തെ വിഷയം ഇങ്ങനെയൊക്കെ തന്നെയാണ് മക്കളെ, എത്രയൊക്കെ തന്നെ ഉള്ളൂ. കാരണം നമുക്ക് കൂടുതൽ വീഡിയോ എടുക്കാനും ചെയ്യണോ അടുക്കളയിൽ ചെയ്യണോലെ എത്ത് പോയി നിന്ന് ഉള്ള വീഡിയോ എടുക്കാനും ചെയ്യാനും അതിനും കൂടെ പറ്റാത്തൊരവസ്ഥയാണ് പനിച്ചിട്ട്. അപ്പോൾ നമ്മൾ കാര്യമായിട്ട് വീഡിയോ ഇട്ടിട്ട് ഇപ്പോൾ ഒരാഴ്ചൻ്റെ അടുത്താവാനായി. ഇങ്ങനെ ഷോർട്ട് വീഡിയോ അങ്ങനെ ഇട്ട് പോവും. ഒന്നാമത്തെ അവിടെയാണെങ്കിലും ചൂടുകൊണ്ട് എനിക്ക് കിച്ചണിൽ വന്നുങ്ങാണ്ട് ഒന്നും കാര്യമായിട്ടൊന്നും കുക്ക് ചെയ്തുങ്ങാണ്ട് എടുക്കാനും അതിനും പറ്റണില്ല. പുറത്ത് പോയിങ്ങാണ്ട് അങ്ങനെ എടുക്കാനും അതും പറ്റണില്ല. അങ്ങനത്തെ ഒക്കെ ഒരു കണ്ടീഷനാണ്.
ഏഹ് ഇപ്പോൾ ഇവിടെ വന്ന് നോക്കുമ്പോൾ എന്നെ കൊണ്ട് എനിക്ക് യാത്ര ചെയ്താൽ അതിൻ്റെ ഒരു ക്ഷീണം വേറെ, അതെന്തായാലും ഒരു ദിവസം രണ്ട് ദിവസം ഉണ്ടാവും. പക്ഷേ വരുമ്പോൾ തന്നെ എനിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയൊരു അരമണിക്കൂർ തുടങ്ങി കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് തുടങ്ങിയിട്ടുണ്ട് തലവേദന. പിന്നെ കുറച്ച് നേരം കൂടെ കഴിഞ്ഞപ്പോൾ തുടങ്ങി പനി. പനിയാണ് എനിക്ക് സഹിക്കാൻ പറ്റാത്ത പനി. അങ്ങനത്തെ ഒരു പനി പനിച്ചിട്ടില്ലാന്ന് തോന്നണം, അത്രയും ഭയങ്കര പനി. ഒന്നാമത്തെ ചൂടുന്ന് ഇങ്ങോട്ട് എ സി കാറൊക്കെ കയറിയ അവിടെ കാറിൽ എ സി അല്ലേ, ആ എ സിയിൽ ഇരുന്നത് പറ്റാത്തതോ ഇനി ചൂടിൻ്റെ ടൈമിൽ ഇവർ വന്നപ്പോൾ ഐസ് ഇട്ട് കണ്ടാണ് ജ്യൂസ് അടിച്ചത്. ഞാൻ ഐസും വെള്ളമൊന്നും കുടിക്കലില്ല, കുടിക്കരുതെന്ന് പറഞ്ഞതാണ്. പക്ഷെ അപ്പോൾ ഇവർക്ക് അടിച്ചപ്പോൾ ഒരു പൂതി, കുറച്ച് ജ്യൂസ് കുടിക്കാന്നുള്ളൊരു പൂതി. അപ്പോൾ ആ സമയത്ത് അതും ഒരു ഗ്ലാസ് കുടിച്ചു. അല്ലാതെ ഞാൻ ഐസും വെള്ളമോ തണുത്തതൊന്നും കുടിക്കലില്ല. ഫ്രൂട്ട്സൊക്കെ തിന്നാൻ തന്നെ ഫ്രിഡ്ജിൽ വെച്ചതാണെങ്കിൽ തിന്നാ തിന്നലില്ല. കാരണം ഫ്രിഡ്ജിൽ വെച്ച് തിന്നരുതെന്ന് പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ മെയിനായിട്ട്. അപ്പോൾ അതൊന്നും കഴിക്കലില്ല. അതായിരിക്കും അങ്ങനെ ഒരു സംശയം, ഇനി എന്തോ അറിയില്ല. അൽഹംദുലില്ലാ ഇപ്പോൾ റാഹത്താണ്, ഇപ്പം ഇന്ന് പനിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് കാര്യമായിട്ടൊരു വീഡിയോ ഒന്നും ഇല്ലയെന്ന് വിചാരിച്ച് ഇല്ലാത്തത് കൊണ്ട് ഞാൻ എൻ്റെ കൂട്ടുകാരെ മുന്നിലേക്ക് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നതാണ്. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ ലൈക്കും കമൻറ്റും പ്രധാനമാണ് മക്കളെ. ഏ നിങ്ങൾ കഴിയണ അത്രയും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. നമുക്ക് എന്തെങ്കിലും കിട്ടാൻ, വരുമാനം കിട്ടാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അപ്പോൾ ഈ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പരാതികളും ഇങ്ങനെ ഇതിൽ പറയാൻ കഴിയുന്നില്ല, വിഷമമാണ്. എങ്കിലും എൻ്റെ കൂട്ടുകാർ കഴിയണ പരമാവധി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.